അപ്പോൾ അങ്ങനെ ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ടൊക്കെ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് കൂടുതൽ നമ്മുടെ ബിഗ് ബോസിലോട്ട് ശ്രദ്ധിക്കാൻ പോയില്ല. സുരേഷ് ഗോപി സാർ ജയിച്ചു. നമ്മുടെ മണ്ടനായ ലാലേട്ടൻ, അയ്യോ മണ്ടനായ ലാലേട്ടനല്ല, മണ്ടനായ CID Ramdas ഒരു പെട്ടിയായിട്ട് വന്നു. ആ പെട്ടി തന്നെയല്ല ഈ പെട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കൊണ്ടൊരു പെട്ടി വെച്ചു. ആ പെട്ടിയിൽ 5 ലക്ഷം രൂപ എഴുതിയിട്ടുണ്ടായിരുന്നു. ഒക്കെ മറ്റേ ചുണ്ടത്തൊക്കെ ചായയൊക്കെ തേച്ച് നിൽക്കുക ജിൻഡോയും മറ്റേ സായി കൃഷ്ണനും. ഈ സായി കൃഷ്ണനെ നന്മ കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സായി കൃഷ്ണൻ ഇങ്ങനെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് പുള്ളി 5 ലക്ഷം രൂപയുടെ ബോക്സ് എടുത്തുകൊണ്ട് പോയി. നോറയുടെ മോന്ത ആകെ കരഞ്ഞ് നിലവിളിച്ച ഒരു ലക്ഷണമുണ്ട്. എന്ന് വേണേലും വല്ല ടാസ്ക്കൊക്കെ പറഞ്ഞു കാണും. മറ്റേ സിജോ ആയിട്ട് പോണത് കാണും. സിജോ കുറച്ച് നേരം രാജാവൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. അതിന് മുമ്പ് സായി ആയിരുന്നു രാജാവെന്ന് തോന്നുന്നു. മറ്റേ വലിയ ചെങ്കോലും കിരീടമൊക്കെ ആയിട്ട് ഒരു രാജാവ്. അപ്പോൾ അങ്ങനെ 5 ലക്ഷത്തിൻ്റെ പെട്ടി വെച്ചപ്പോൾ അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഈ മാക്കാച്ചൻ എന്നൊക്കെയാണ് ഇപ്പോൾ കുറേ ആൾക്കാർ വെളിയിൽ വിളിക്കുന്ന ഇയാളെ. എടാ ഒരു 10എങ്കിലും ആക്കിക്കൂടെ? കഴിഞ്ഞ കൊല്ലം നാദിര പോലും അത് 7.5 ലക്ഷം വരെയൊക്കെ വെയിറ്റ് ചെയ്തു. ആദ്യത്തെ പെട്ടി തന്നെ ഇയാൾ എടുത്തുകൊണ്ട് പുറത്തു പോയത് എന്തിനാണോ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത്, പലർക്കും തോന്നുന്നത് നന്ദനയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇയാൾ ഇത് കൊണ്ടുപോയെന്നാണ്. നന്ദനയ്ക്ക് ഈ 5 ലക്ഷം കൊടുത്ത് ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു 5 ലക്ഷം കൊടുക്കുമായിരിക്കും വീടിൻ്റെ കാര്യമൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ എന്താണെങ്കിലും അത് ചെയ്ത് കഴിയുമ്പോൾ സായിയുടെ മറ്റേ സ്റ്റാർ വാല്യൂ, പബ്ലിക് ഇമേജ് ഭയങ്കരമായിട്ട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് കാലം മുമ്പായിരുന്നെങ്കിൽ ഇലക്ഷനിലൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപി ലൂർദ് മാതാവിനെ കൊണ്ട് കിരീടമൊക്കെ കൊടുത്ത്, പക്ഷേ അയാൾ കള്ളനാണ്. എന്താണെങ്കിലും 10-75 വോട്ടിൽ അയാൾ ജയിച്ചു. കള്ളത്തരം കാണിച്ചാലും നാണം കെട്ടാലും കുറേ ആൾക്കാർ വോട്ട് ചെയ്തല്ലോ. ആദ്യത്തെ BJP സ്ഥാനാർത്ഥിയാണ്. ഞാനെതിരായി പൊളിറ്റിക്സിലോട്ട് പോകുന്നതെന്നായിരിക്കും. ഒരു ഹാങ് ഓവർ അല്ല, എന്താ ഇലക്ഷൻ്റെ ഒരു ഹാങ് ഓവർ അല്ലേ. എന്താണെങ്കിലും എന്താ നൈറ്റിയും ചുണ്ടത്ത് ചായയൊക്കെ ആയിട്ട് ശ്രീ മറ്റേ ഋഷിയും എല്ലാവരും നിൽപ്പുണ്ട്. ഈ പാഴായ ജാസ്മിൻ, തേപ്പുകട ജാസ്മിൻ അവിടെ എന്തോ റോളൊക്കെ കാണിച്ച് നിൽപ്പുണ്ടായിരുന്നു സൈഡിൽ. പിന്നെ ഈ നോറ, ചിലപ്പോൾ നോറ ഒരു 10 ലക്ഷമോ 8 ലക്ഷമോ ഒക്കെ വന്നിരുന്നെങ്കിൽ എടുത്തേനെ, അല്ലെങ്കിൽ ശ്രീതു എടുത്താലോ എന്നുള്ള ഒരു ഡൗട്ടിലൊക്കെ ആയിരിക്കും സായി കൃഷ്ണൻ ഇങ്ങനെ ഒരു പണി കാണിച്ചത്. എന്താണെങ്കിലും പണിയായിട്ട് പുറത്തു പോയിട്ടുണ്ട്. അയാൾ പുറത്തു പോകുന്നത് ഒരു കണക്കിന് നല്ലതാ. ഒരുപാട് അങ്ങ് നന്മയായി പോയി. മനുഷ്യനാവാൻ പോയി, മനുഷ്യനാവാൻ പോയി, ഞാൻ മനുഷ്യനായി, ഞാൻ മനുഷ്യനായി എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു. അതെന്താണേലും ഇതിനു മുമ്പ് എന്തോ ഇയാൾ മൃഗമായിരുന്നു. ഇയാളെ മറ്റേ കാറിലെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊന്നും അങ്ങനെ തോന്നിയില്ലല്ലോ. മനുഷ്യനാണെന്ന് തന്നെയാണല്ലോ ഞങ്ങൾക്ക് തോന്നിയത്. എന്താണേലും പാഴായി പോയിട്ടുണ്ട്. പിന്നെ കുറേ പുണ്യമൊക്കെ കിട്ടും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ്, പലർക്കും അങ്ങനെയാണ് തോന്നുന്നതെന്നാണ് എനിക്കൊരു തോന്നൽ. <laughs> ഇതൊരു പരസ്യമായ രഹസ്യമാണെന്ന് തോന്നുന്നു. സിജോയും ഇയാളും കൂടെ ഏതോ പ്ലാൻ ചെയ്ത് എന്തോ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഓൾ the best പറയാം. നമുക്ക് നോക്കാം ഇന്ന് രാത്രി എന്താ സംഭവിക്കുന്നതെന്ന്. ഇന്ന് വലിയ അടി ഇടിയൊന്നും കാണത്തില്ല. ഇന്നലെ കുറേ നേരം തേപ്പുകട ജാസ്മിൻ ജിൻഡോ ആയിട്ട് ഇങ്ങനെ കണ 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 എന്ന് പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ പാവം ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ തപ്പിക്കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജിൻഡോ കുറേ നേരം കണ്ണാടിയുടെ മുന്നിൽ വർത്തമാനം പറഞ്ഞു. ഇന്ന് എന്താണേലും നോക്കാം എന്തൊക്കെ എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് ഇന്ന് വെയിറ്റ് ചെയ്ത് കാണാം.